കൂട്ടുകാരെ, ഏവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വായനാദിനം ബഷീർ ദിനമൊക്കെ കഴിഞ്ഞല്ലേ? വായനാദിനം ബഷീർ ദിനമൊക്കെയായി ബന്ധപ്പെട്ട ഒരുപാട് പരിപാടികളൊക്കെ കൂട്ടുകാരുടെ സ്കൂളിൽ നടന്നിട്ടുണ്ടാവും. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന പുസ്തകം ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാലസഖിയാണ്. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ട് 80 വർഷമായി. മലയാളത്തിന്റെ സുൽത്താനെ ഒരിക്കൽ പോലും വായിക്കാത്തവർ ചുരുക്കമാണ്. ഏറ്റവും അധികം വായിക്കപ്പെട്ട എഴുത്തുകാരൻ ബഷീറാണ്. ബഷീർ തന്റെ കഥാപാത്രങ്ങൾക്ക് വളരെ രസകരമായ പേരുകളൊക്കെയാണല്ലോ ഇട്ടിരിക്കുന്നത്. മണ്ടൻ മൂത്താപ്പ, ഒറ്റക്കണ്ണൻ പോക്കറ്, പൊൻകുരിശ് തോമ, ആനവാരി രാമനായർ, അങ്ങനെ അങ്ങനെ എന്ത് രസകരമായ പേരുകളല്ലേ. ബഷീർ എന്ന പേര് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പുസ്തകങ്ങളിൽ ഒന്നാണ് ബാല്യകാലസഖി. മജീദും സുഹറയും അവരുടെ കുരുത്തക്കേടുകളും സങ്കടങ്ങളും പ്രണയവുമെല്ലാം അടങ്ങിയതാണ് ഈ പുസ്തകം. മജീദിന്റെയും സുഹറയുടെയും ബാല്യകാല കഥ പറഞ്ഞുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്. ആണുങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റുമെന്ന് വീമ്പ് പറഞ്ഞിരുന്ന മജീദിനെ തന്റെ കൂർത്ത നഖങ്ങൾ കൊണ്ട് മാന്തുമെന്ന് പറഞ്ഞാണ് സുഹറ ഭീഷണിപ്പെടുത്തിയിരുന്നത്. സുഹൃത്തുക്കളാവുന്നതിന് മുമ്പേ മജീദും സുഹറയും ശത്രുക്കളായിരുന്നു. മജീദും സുഹറയും വലുതാവുന്നതിനനുസരിച്ച് അവരുടെ സൗഹൃദവും ആ സൗഹൃദം പിന്നീട് പ്രണയമാവുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അച്ഛനുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായ മജീദ് വീട് വിട്ടിറങ്ങുന്നു. കുറെ അലച്ചിലിന് ശേഷം തിരിച്ച് വീട്ടിലെത്തുമ്പോഴാണ് തന്റെ കുടുംബത്തിലെ സ്വത്തുക്കളെല്ലാം നശിച്ചെന്നും സുഹറ മറ്റൊരാളെ കല്യാണം കഴിച്ചെന്നും അവൻ അറിയുന്നത്. ആദ്യം പിണങ്ങിയെങ്കിലും രണ്ടാം കെട്ടുകാരന്റെ ഭാര്യയായി തീരേണ്ടി വന്ന സുഹറയുടെ നരകസമാനമായ ജീവിതം കണ്ട് വീണ്ടും അവൻ സുഹറയുമായി അടുത്തു. അവന്റെ വീട്ടുകാരും അവർക്ക് മൗനാനുവാദം കൊടുത്തു. തന്റെ സഹോദരിമാരെ കെട്ടിച്ചയക്കാനും അതിനുശേഷം സുഹറയെ കല്യാണം ചെയ്യാനുമായി പണമുണ്ടാക്കുന്നതിനു വേണ്ടി അവൻ വീണ്ടും നാടുവിടുന്നു. കുറെ അലച്ചിലിന് ശേഷം സൈക്കിളിൽ കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്ന ചെറുതെങ്കിലും നല്ലൊരു ജോലി അവന് ലഭിച്ചു. ജീവിതം പച്ച പിടിച്ചു വരികയായിരുന്നു. പക്ഷേ വിധി വീണ്ടും അവനോട് ആ ക്രൂരത കാണിച്ചു, ഒരു സൈക്കിൾ ആക്സിഡന്റിന്റെ രൂപത്തിൽ. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഓർമ്മ വരുമ്പോൾ അവന് ഒരു കാല് പകുതിയും നഷ്ടപ്പെട്ടിരുന്നു. കയ്യിൽ ശേഷിക്കുന്ന കമ്പനി നൽകിയ ചെറിയ നഷ്ടപരിഹാരവുമായി അവൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങി. എന്നാൽ തൻ്റെ ദുർവിധി അവൻ വീട്ടുകാരോടോ സുഹറയോടോ വെളിപ്പെടുത്തിയില്ല. കുറെ അലച്ചിലിന് ശേഷം ഒരു ഹോട്ടലിലെ എച്ചിൽ പാത്രങ്ങൾ കഴുകുന്ന ജോലി അവന് ലഭിച്ചു. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതത്തിൽ പിടിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കെ അവന് വീട്ടിൽ നിന്നൊരു കത്ത് വരുന്നു. സുഹറ മരിച്ചുപോയി എന്നായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. അത് വായിച്ച് കുറച്ചു നേരത്തേക്ക് അവൻ സ്തബ്ധനായി പോയെങ്കിലും പിന്നീട് അവന്റെ ജോലി തുടരുന്നു. പ്രണയം പ്രമേയമായി വരുന്ന രചനകളിൽ പ്രണയിതാക്കൾ ഒരുമിക്കുന്ന പോലെയോ രണ്ടുപേരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാളോ മരിക്കുന്ന പോലെയോ അവസാനിപ്പിച്ചിരുന്ന കാലത്താണ് തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ബഷീർ തന്റെ ഈ പുസ്തകം അവസാനിപ്പിച്ചിരിക്കുന്നത്.
ഈ പുസ്തകം വായിക്കാത്ത കൂട്ടുകാർ എന്തായാലും വായിച്ചു നോക്കണേ. DC books ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പുസ്തകം വായിച്ചു നോക്കണേ. അപ്പോൾ മറ്റൊരു പുസ്തകവുമായി അടുത്ത വീഡിയോ കാണാം. അതിൽ ടാറ്റാ, ബൈ ബൈ.